നടത്താതെ നിർമ്മിതികൾ ഉണ്ടാക്കിയതിന്റെ പ്രശ്നം, കോടി ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി കേരളത്തിൽ വ്യാപകമായി മിക്കവാറും നാഷണൽ ഹൈവേ നിർമ്മാണം നടക്കുന്ന എല്ലാ ജില്ലകളിലും ചീട്ടുകൊട്ടാരം പോലെ ഈ ഇത് ഈ നിർമ്മിതികൾ തകർന്നു വീഴുകയും വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യാണ്. ഇപ്പൊ കൂരിയാട് ഇനി റീകൺസ്ട്രക്ഷൻ നടക്കണമെങ്കിൽ വലിയ കോടിക്കണക്കിന് രൂപ ചെലവാക്കണം, ഒരു വർഷത്തിലേറെ സമയം മിനിമം എടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ക്രമക്കേടുകൾക്ക് ആരാണ് ഉത്തരവാദി? സർക്കാരിന് ഞങ്ങളുടെ ചോദ്യം, ഈ കേരള സർക്കാരിന് പരാതിയില്ലേ? പാലാരിവട്ടം പാലം യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് നിർമ്മാണം അവസാനിപ്പിച്ച ഒരു റിപ്പോർട്ട് വന്നു, ഒരു എഞ്ചിനീയറിംഗ് അപാകതയുണ്ട് എന്ന്. പാലം തകർന്നൊന്നും വീണില്ല. അതിന്റെ പേരിൽ അന്നത്തെ മന്ത്രിക്കെതിരായി വിജിലൻസ് കേസെടുത്ത് ജയിലിലടയ്ക്കാൻ, കോടതിയില്ലെങ്കിൽ അദ്ദേഹം ജയിലിൽ പോയേനെ. ജയിലിലടയ്ക്കാൻ ശ്രമിച്ച ആളുകൾ പാലാരിവട്ടം പാലം പഞ്ചവടി പാലമാണ് എന്ന് പറഞ്ഞ് ഈ സംസ്ഥാനത്തുടനീളം പ്രചരണം നടത്തിയ ആളുകൾ, അവർക്കിപ്പോ ഈ കോടിക്കണക്ക് ആയിരക്കണക്കിന് കോടി രൂപയുടെ ഗുരുതരമായ അഴിമതി നടത്തിയ ഈ നാഷണൽ ഹൈവേ കേസിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല. അവിടെ പരാതിപ്പെടാനുള്ള ധൈര്യമില്ല. പിണറായി പിണറായി സർക്കാർ, സംസ്ഥാനത്തെ മുഖ്യമന്ത്രി മോഡി സർക്കാരിന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. എന്തിനാണ് സർക്കാരിന് ഭയം? സർക്കാർ ആവശ്യപ്പെടണ്ടേ? ഞങ്ങൾക്കൊരു പരാതിയില്ലെന്നാണ് പറയുന്നത്. വ്യാപകമായി ഈ റോഡിനെ കണ്ട് അതിന്റെ അവകാശവാദം ഉന്നയിച്ച് ഞങ്ങളുടെ ഏറ്റവും വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളെ ആരെയും ഇപ്പോ കാണുന്നില്ല. ഈ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ വലിയ അന്വേഷണം നടത്തണം. ഇത് സി ബി ഐ അന്വേഷണം നടക്കണം. ഗുരുതരമായ ക്രമക്കേടാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. എഞ്ചിനീയറിംഗ് പിഴവുകൾ ഉണ്ടായിട്ടുണ്ട്. വിദഗ്ധരായ ആളുകളെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ പുറകിൽ നടന്നിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണം. ഈ കൺസ്ട്രക്ഷൻ കമ്പനികളുമായി ആരൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, ആർ ആർക്കൊക്കെ ആരൊക്കെയാണ് ഇവർക്ക് ഫേവറുകൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്, അതിൽ സംസ്ഥാന ഗവൺമെന്റിലെ ചില ആളുകളും ഉണ്ട് എന്നതിന്റെ സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് പരാതിയില്ലാത്തത്. ഇവർക്ക് പരാതിയില്ല, പിന്നെ ഭയമാണ് പരാതി കേന്ദ്ര ഗവൺമെന്റിനെതിരായി പരാതി ഉന്നയിക്കുന്നതിന് വേണ്ടി. മൂന്നാമതൊരു കാര്യം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലാണ് നിലമ്പൂർ. മലപ്പുറം ജില്ലയെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അദ്ദേഹത്തിന്റെ കേരള ഗവൺമെന്റിന്റെ പി ആർ ടീം ഡൽഹിയിൽ മലപ്പുറത്ത് തീവ്രവാദമാണെന്നും മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണെന്നും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് നടക്കുന്നതെന്നും അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസി ഡൽഹിയിലെ എല്ലാ ദേശീയ മാധ്യമങ്ങൾക്കും നോട്ട് കൊടുത്തു. അതിനുശേഷം മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൽ ഇന്റർവ്യൂ കൊടുത്തു. അപ്പോൾ ഒരു സംഘപരിവാർ അജണ്ടയുണ്ട്. മലപ്പുറത്ത് തീവ്രവാദമാണ്, മലപ്പുറത്ത് സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനലുകളാണ് എന്ന സംഘപരിവാർ തീവ്രവാദത്തിന് കൊടപിടിച്ചു കൊടുക്കുന്ന ഇന്റർവ്യൂ ആണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രിയും സംഘപരിവാറും ഒരേ പാതയിലാണ്. ഇവിടെ നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ പ്രചരണത്തിന് നയിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത് C P M polit bureau അംഗം സി എ വിജയരാഘവനാണ്. എ വിജയരാഘവന്റെ ഒരു ഒരു ഡസനിലേറെയുള്ള പ്രസ്താവനകൾ, മലപ്പുറത്തെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ എന്റെ കയ്യിലുണ്ട്. നിരവധി കാര്യങ്ങൾ, ഒരു വിഷയത്തിലല്ല. ഏറ്റവും അവസാനം പറഞ്ഞത് പ്രിയങ്ക ഗാന്ധി ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചത് വർഗീയവാദികൾ വോട്ട് ചെയ്തിട്ടാണ് ജയിച്ചതെന്നാണ് പറഞ്ഞത്. ആ വാദത്തിൽ ശ്രീ വിജയരാഘവൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? തൊണ്ണൂറ്റി അയ്യായിരത്തി ചില്ലാനം വോട്ടാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് നിലമ്പൂർ അസംബ്ലി സെഗ്മെന്റിൽ നിന്ന് കിട്ടിയ വോട്ട്. തൊണ്ണൂറ്റി അയ്യായിരത്തിൽ അധികം വോട്ട്, അതായത് അറുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം. മുപ്പതിനായിരത്തി താഴെയാണ് സത്യൻ മൊകേരിയുടെ വോട്ട് കിട്ടിയത്. അറുപത്തയ്യായിരത്തിലേറെ ഭൂരിപക്ഷമാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി അയ്യായിരത്തിലധികം പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ആളുകൾ തീവ്രവാദികളാണ്. അതാണ് എന്റെ ചോദ്യം. മറുപടി പറഞ്ഞേ മതിയാവൂ. തീവ്രവാദികളാണോ? പ്രിയങ്ക ഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വയനാട് നിയോജകമണ്ഡലത്തിൽ ജയിപ്പിച്ചത് വർഗീയ തീവ്രവാദികളാണ് എന്നുള്ള ഗുരുതരമായ പരാമർശമാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത്. മലപ്പുറത്തെക്കുറിച്ച്, ലീഗ് നേതാക്കളെക്കുറിച്ച്, സാദിഖലി തങ്ങളെക്കുറിച്ച്, ഇവിടെ നടന്ന എല്ലാ സംഭവത്തെക്കുറിച്ചും, ഇവിടെ നടന്ന സമരങ്ങളെക്കുറിച്ച്, ഹൈവേക്ക് അണ്ടർപാസ് വേണമെന്ന് നടത്തിയ സമരവും മലപ്പുറത്ത് വരുമ്പോൾ തീവ്രവാദികളാണ് സമരം നടത്തുന്നത്, ബാക്കി ജില്ലയിലൊന്നും അല്ല. ഇവിടെ എത്തുമ്പോൾ തീവ്രവാദികളാണ്. മുസ്ലിം തീവ്രവാദികളെന്നും ഇസ്ലാം തീവ്രവാദികളെന്നും മലപ്പുറത്തെ തീവ്രവാദികളെന്നും വ്യാപകമായി സി പി എം നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഈ വാചകം ആവർത്തിച്ച് മലപ്പുറം മുഴുവൻ തീവ്രവാദികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞ വിജയരാഘവൻ, വിജയരാഘവൻ ഒറ്റയ്ക്കല്ലല്ലോ പറയുന്നത്, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പറഞ്ഞ അതേ കാര്യം. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എം നേതൃത്വത്തോടും പറയാനുള്ളത്, ഈ ആ മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള നിലപാട് നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ജയിച്ചത് തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്ന നിലപാടിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? നിലമ്പൂരിൽ സി പി ഐ സ്ഥാനാർത്ഥിക്ക്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട വോട്ട്, പൊളിറ്റിക്കലായി കിട്ടേണ്ട വോട്ട് ഇരുപത്തി ഒമ്പതിനായിരം അല്ലല്ലോ, ആണോ? അവർക്ക് അതിനേക്കാൾ കൂടുതൽ വോട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ വോട്ട് അവർക്ക് വോട്ട്. ആ വോട്ട് കിട്ടിയില്ലല്ലോ. അപ്പൊ നിങ്ങളുടെ വോട്ട് പോയില്ലേ പ്രിയങ്കാ ഗാന്ധിക്ക്? നിങ്ങളുടെ വോട്ട് പോയില്ലേ? സി പി എംകാരുടെ വോട്ട്, സി പി ഐക്കാരുടെ വോട്ട്, എൽ ഡി എഫിലെ വിവിധ ഘടകകക്ഷികളുടെ വോട്ട് എല്ലാം പോയി. രാഹുൽ ഗാന്ധിക്കും പോയി, പ്രിയങ്കാ ഗാന്ധിക്കും പോയി. നിങ്ങൾക്ക് ഇരുപത്തി ഒമ്പതിനായിരം വോട്ട് മാത്രമേ ഈ പാർലമെന്റ് മണ്ഡലത്തിലെ പൊളിറ്റിക്കൽ വോട്ടുള്ളോ? എന്നിട്ടാണ് അവർക്ക് കിട്ടേണ്ട വോട്ട് കിട്ടിയില്ല. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ കിട്ടിയിരുന്നത് ഈ തീവ്രവാദികളുടെ വോട്ടാണോ? നിങ്ങൾക്ക് അമ്പതിനായിരവും അറുപതിനായിരവും വോട്ട് ഈ നിയോജക മണ്ഡലത്തിൽ ഉള്ളപ്പോൾ ആ ആ അറുപതിനായിരം വോട്ട് എന്ന് പറയുന്നത് മലപ്പുറത്തെ തീവ്രവാദികളുടെ വോട്ടാണോ നിങ്ങൾക്ക് കിട്ടിയിരുന്നത്? ആ തീവ്രവാദികൾ പ്രിയങ്കാ ഗാന്ധി വന്നപ്പോ അവർക്ക് മറിച്ചു കൊടുത്താണോ? യുക്തിരഹിതമായ വർത്തമാനം, സംഘപരിവാറിന്റെ അതേ നറേറ്റീവ്, രണ്ടുപേരും ഒരേ തോണിയിൽ യാത്ര ചെയ്യുകയാണ്. കേരളത്തിലെ ഈ അവിശുദ്ധ ബാന്ധവമാണ്. അതുകൊണ്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി ആദ്യം വേണ്ട എന്ന് തീരുമാനിച്ചത്. അതിനുശേഷം വലിയ ആരോപണം ബി ജെ പി നേതൃത്വത്തിനെതിരെ ഉണ്ടായപ്പോഴാണ് ഏതോ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ചത്. ഏതോ ഒരു സ്ഥാനാർത്ഥി, ബി ജെ പിക്കാർക്ക് പോലും അറിയില്ല ആരാണ്, ഏതോ ഒരു സ്ഥാനാർത്ഥി. ഞാൻ സ്ഥാനാർത്ഥിയെ കുറിച്ചൊന്നും പറയുന്നില്ല, വേറെ ഒന്നും പറയുന്നില്ല. ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞങ്ങളങ്ങനെ കമന്റൊന്നും പറയാറില്ല, അതുകൊണ്ട് പറയുന്നില്ല. എന്നിട്ട് പേരിന് വേണ്ടിയിട്ടാണ് അവർ തമ്മിലുള്ള ബന്ധമാണ് ഇവിടെയുള്ളത്. അതിനെ പരാജയപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്.
ഈ സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാൽ നടത്തിയ പരാമർശം, അത് സി പി എം നേതാക്കൾ വിവാദമാക്കുകയും ഇപ്പോൾ ആ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. K C.